സംസ്കരണത്തിനായി പല പല കമ്പനികൾ കോടികൾ വന്ന് വാങ്ങി കടന്നുപോയെങ്കിലും മാലിന്യം മാലിന്യമായി തന്നെ അവിടെ അവശേഷിച്ചു. ബ്രഹ്മപുരം കേന്ദ്രം ഉദ്ഘാടനത്തിന് ചെയ്യുന്നതിന് മുമ്പ് ഈ മാലിന്യമൊക്കെ എന്താണ് ചെയ്തിരുന്നതെന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഒരു ജില്ലയുടെ മുഴുവൻ മാലിന്യങ്ങൾ കൊണ്ടുചെന്ന് തള്ളാൻ നിയമപരമായി ഒരു സ്ഥലം സർക്കാർ കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് ബ്രഹ്മപുരത്തെ ജനങ്ങൾ തന്നെയാണ്. സർ, 44 കുടുംബങ്ങൾ താമസിക്കുന്ന കൊച്ചിയിലെ മരടിലുള്ള ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി മുനിസിപ്പാലിറ്റിയുടെ മാലിന്യം ശേഖരിക്കുന്ന വണ്ടി എത്തേണ്ട ആവശ്യമില്ല എന്ന അവസ്ഥയാണ്. അവർ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സംസ്കരിച്ചതിന് ശേഷം കൊച്ചി മെട്രോയുടെ തൂണുകൾക്കിടയിലുള്ള മീഡിയനുകളിലെ വളർത്തുന്ന ചെടികൾക്ക് വളമായിട്ട് അത് ഉപയോഗിക്കുകയാണ്. സർ, കേരളത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമായ കൊച്ചിയിലെ ബ്രഹ്മപുരത്ത് ഉണ്ടായ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ മാർച്ച് 2-ാം തീയതി തുടങ്ങിയ തീപിടുത്തം ഏകദേശം 13 ദിവസങ്ങൾക്ക് ശേഷമാണ് കെടുത്താൻ കഴിഞ്ഞത്. മനുഷ്യരടക്കമുള്ള ജീവജാലങ്ങളുടെ പാരിസ്ഥിതിക സന്തുലിത നിലനിൽപ്പിനെ ബാധിച്ച ഈ തീപിടുത്തം തീയും പുകയും വിഷവാതകങ്ങളും മറ്റും രാസപദാർത്ഥങ്ങളും ശ്വസിച്ച് ശ്വാസകോശ രോഗങ്ങളും അർബുദമടക്കമുള്ള വിവിധ രോഗങ്ങളാണ് ബ്രഹ്മപുരത്ത് മാത്രമല്ല സമീപ ജനങ്ങൾക്കും ഉണ്ടായത്. ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഇതിനു മുമ്പ് മന്ത്രി അവിടം ഒരു പൂങ്കാവനമാക്കി മാറ്റും എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും നാളിന്നുവരെ ഇതിന് യാതൊരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. മുനിസിപ്പാലിറ്റിയുടെ വേസ്റ്റുകൾ നേരത്തെ അവർ തന്നെ സംസ്കരിച്ചിരുന്നപ്പോൾ അവിടെ ബ്രഹ്മപുരം വന്നപ്പോൾ അവിടെ വേസ്റ്റ് തികയില്ല എന്ന് ചോദിച്ചു വാങ്ങി മുനിസിപ്പാലിറ്റിയിലെ വേസ്റ്റ് കൂടി, തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലെ വേസ്റ്റ് കൂടി അങ്ങോട്ടെടുക്കുകയാണ് ചെയ്തത്. എന്നാൽ പൊടുന്നനെ ബ്രഹ്മപുരം തീപിടുത്തവുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റിയിലെ വേസ്റ്റ് എടുക്കാതിരിക്കുകയും അവർക്ക് ഇപ്പോൾ ഭീമമായ തുക കൊടുത്ത് പുറത്ത് വേസ്റ്റ് കൊടുക്കേണ്ട അവസ്ഥയുമാണ് വന്നിരിക്കുന്നത്.
അവിടുന്ന് ഒരാളെ ഇവിടെ പറഞ്ഞാൽ മതി.
ഒരു 5 ഏക്കർ സ്ഥലം ബ്രഹ്മപുരത്ത് നിന്ന് കൊടുക്കുകയാണെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ വേസ്റ്റ് അവർ തന്നെ അവിടെ അത് സംസ്കരിക്കുവാനുള്ള ഏർപ്പാട് ചെയ്തോളാമെന്ന് നേരത്തെ തന്നെ കത്തയച്ചിട്ടുണ്ട്. അതിനൊരു നടപടിയെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കിടപ്പ് രോഗികളും കൊച്ചുകുട്ടികളുമൊക്കെ അടങ്ങുന്ന വീടുകളിൽ ബയോളജിക്കൽ വേസ്റ്റ് എടുക്കുന്നത് ഭീമമായ തുക കൊടുത്തിട്ടാണ്. ഒരു ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻറ്റിന് അത്തരം വേസ്റ്റുകൾ കൈകാര്യം ചെയ്യാനായിട്ടും അത് നിർമ്മാർജ്ജനം ചെയ്യാനും ആയിട്ട് ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു എന്നെനിക്കൊരു സൂചനയുണ്ട്. സർ, നിയമനിർമ്മാണങ്ങൾ നടപ്പാക്കിയത് കൊണ്ട് മാത്രം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയില്ല. അതോടൊപ്പം തന്നെ സമയബന്ധിതമായ പ്രവർത്തനങ്ങൾ കൂടി നടത്തിയാലേ ജനം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വികസനം സാധ്യമാകൂ. സർ, എൻ്റെ മണ്ഡലത്തിൽ കേരളത്തിനൊപ്പം കുതിക്കാൻ തൃക്കാക്കരയും എന്ന പേരിലാണ് LDF ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പ്രകടന പത്രിക പുറത്തിറക്കിയത്. തൃക്കാക്കര ട്രാവൽ ഹബ്ബാക്കുമെന്നും വിനോദ വാണിജ്യ കേന്ദ്രമാക്കി തൃക്കാക്കരയെ മാറ്റാൻ ബ്ലിസ് സിറ്റി യാഥാർത്ഥ്യമാക്കുമെന്നും പറഞ്ഞിരുന്നു. ഇതെല്ലാം വെറും പാഴ്വാഗ്ദാനങ്ങൾ മാത്രമായി തീർന്നിരിക്കുകയാണ്. മറ്റൊന്ന്, മുഴുവൻ കുടുംബങ്ങൾക്കും കുടിവെള്ളം എന്നതാണ്. സർ, ഏറ്റവും പ്രാഥമികമായ ആവശ്യങ്ങളിൽ ഒന്നാണ് കുടിവെള്ളം. ഇന്ന് തൃക്കാക്കര ഏറ്റവും രൂക്ഷമായി അനുഭവിച്ചിരിക്കുന്നത് കുടിവെള്ളക്ഷാമം തന്നെയാണ്. 4 ദിവസത്തിലൊരിക്കലാണ് തൃക്കാക്കരയിൽ കുടിവെള്ളം ലഭിക്കുന്നത്. വൃത്തി വേണം, ശുചിത്വം വേണം എന്നെല്ലാം നമ്മൾ സംസാരിക്കുമ്പോൾ ആവശ്യമായ വെള്ളം കൂടി കൊടുത്താലേ ഈ ശുചിത്വം പാലിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. 4 ദിവസത്തിലൊരിക്കൽ കിട്ടുന്ന വെള്ളം തന്നെ പലപ്പോഴും മുടങ്ങി ടെയിലെൻഡിൽ കിട്ടുന്നുമില്ല. പലർക്കും കുടിക്കാനും കുളിക്കുവാനും പോലുമുള്ള വെള്ളം ഇല്ലാത്ത അവസ്ഥയാണ്. കോർപ്പറേഷൻ ഏരിയയിലെ സ്ഥിതിയും ഒട്ടും വ്യത്യസ്തമല്ല, ഇതിലും പരിതാപകരമാണ്. വെളുപ്പാൻ കാലം മുതൽ ജനങ്ങളുടെ ഒരു വിറ്റുപോലും വെള്ളമില്ല എന്നുള്ള പരിതാപകരമായ ഫോൺ വിളികളാണ് എനിക്ക് കേൾക്കാൻ സാധിക്കുന്നത്. 190 MLD കപ്പാസിറ്റിയിലുള്ള ഒരു പ്രൊജക്റ്റ് വന്നാൽ മാത്രമേ തൃക്കാക്കരയിലെ അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനാവൂ എന്ന് ഗവൺമെൻറ് മനസ്സിലാക്കിയതാണ്. മന്ത്രിയും നേരിട്ടിടപെട്ട് ഇതിന് വിവിധങ്ങളായ മീറ്റിങ്ങുകളൊക്കെ നടത്തി കണ്ടിട്ടുണ്ടെങ്കിലും ഇത് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നില്ല, സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലമാണ് എന്നുള്ള നിസ്സഹായത വളരെ നല്ല വാക്കുകളിലൂടെയാണ് മന്ത്രി പറയുന്നത്. സർ, പ്രകടന പത്രികയിൽ മറ്റൊന്ന് കാക്കനാട് ജില്ലാ ആസ്ഥാനത്ത് ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു സർക്കാർ ആശുപത്രി ആയിരുന്നു. സർക്കാർ ആശുപത്രി കിട്ടിയില്ല എന്നുള്ളത് മാത്രമല്ല, MLA fund ഉപയോഗിച്ച് 1,20,00,000 രൂപ മാറ്റിവെച്ച ഡയാലിസിസ് യൂണിറ്റിനായി അപേക്ഷിച്ചിട്ട് ഭരണാനുമതി ലഭിച്ചിട്ട് പോലും അതിൻ്റെ പണി ആരംഭിക്കുവാൻ സാധിച്ചിട്ടില്ല. 7000 സ്ക്വയർ ഫീറ്റ് സ്ഥലം പബ്ലിക് ഹെൽത്ത് സെൻ്ററിൽ ഉണ്ടായിട്ടും ഇതിനു വേണ്ടുന്ന സ്റ്റാഫിൻ്റെ ബാധ്യതകൾ മുനിസിപ്പാലിറ്റി വഹിച്ചു കൊള്ളാമെന്നും അറിയിച്ചിട്ടും ഇതിൻ്റെ പണി ആരംഭിക്കാത്തത് ഈ സർക്കാർ പറയുന്ന വികസന മേന്മയാണോ അതോ ദുരിതമനുഭവിക്കുന്ന രോഗികളോടുള്ള അവഗണനയാണോ എന്ന് സംശയിക്കുന്നു. സർ, കല്യാശ്ശേരി മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സർക്കാരിൻ്റെ ജനവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ജനാധിപത്യ രീതിയിൽ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച KSU youth Congress വനിതാ പ്രവർത്തകർക്കുൾപ്പെടെ ഉള്ളവരെ SFI, DYFI ഗുണ്ടകളും പോലീസിലെ ചില ക്രിമിനലുകളും മുഖ്യമന്ത്രിയുടെ ഗൺമാനും ഉൾപ്പെടെ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് ഉപയോഗിച്ചും ലാത്തി കൊണ്ടും രക്ഷാപ്രവർത്തനം നടത്തിയത് കേരള ജനത മുഴുവൻ കണ്ടതാണ്. എന്നാൽ ഇത് കണ്ടതേയില്ല എന്ന് പറയുന്ന മുഖ്യൻ രാഷ്ട്രീയ തിമിരം ബാധിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ കൂടെയുള്ള ഒരാൾക്കും ധൈര്യമില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇത് ഈ കേരള ജനത ഇതിന് മാപ്പ് കൊടുക്കില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. സ്വന്തം സ്ഥാനം ഭദ്രമാക്കാനായിട്ട് തത്രപ്പാടിൽ അദ്ദേഹത്തിൻ്റെ സ്തുതിപാഠകരായി മാറിയിരിക്കുകയാണ് നമ്മുടെ മന്ത്രി പുങ്കവന്മാർ.
മാഡം, ചുരുക്കണം.
ഒന്ന് ഓർക്കണം, അടികൊണ്ട് നിലംപരിശരായ കുട്ടികളൊക്കെ അവരും പലരുടെയും മാതാപിതാക്കള് പൊന്നോമന, അവരുടെ അച്ഛനമ്മമാരുടെ പൊന്നോമനകളാണ്. അവരെയെല്ലാം ഇങ്ങനെ അടിക്കുമ്പോൾ നമ്മളുടെ വീട്ടിലും കുട്ടികളുണ്ട്. നമ്മളുടെ വീട്ടിലെ കുട്ടികളെ പറ്റി എന്തെങ്കിലും പറയുമ്പോഴേക്കും ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ ഇവിടെ വിഷമിക്കുന്ന ആൾക്കാർ ഇതറിയണം. എല്ലാ കുഞ്ഞുങ്ങളെയും തലയിൽ വെച്ചാൽ പേനരിക്കും, അല്ലെങ്കിൽ താഴെ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് തന്നെയാണ് വളർത്തുന്നത്. ഈ കുട്ടികളെ ഇത്ര ഈ ജനാധിപത്യ രീതിയിൽ കരിങ്കൊടി കാണിച്ച് വിമർശിച്ചതിനെതിരെ ഇദ്ദേഹം നിങ്ങൾ ഈ ഭരണപക്ഷം നടത്തിയ നടപടി തീർച്ചയായും ഈ ജനത കാണും. ഇതിനൊരു മറുപടി തീർച്ചയായിട്ടും സമയം വരുമ്പോൾ കിട്ടും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
Thank you. Doctor MK Muneer ചുമതലപ്പെടുത്തിയത് പ്രകാരം ശ്രീ TV ഇബ്രാഹിമിന് പ്രസ്തുത പ്രമേയത്തെ പിന്താങ്ങി സംസാരിക്കാവുന്നതാണ്.
സർ, ഞാൻ ഈ പ്രമേയത്തെ പിന്താങ്ങുകയാണ്, നിരാകരണ പ്രമേയത്തെ. ബഹുമാനപ്പെട്ട മന്ത്രി 1994 മുനിസിപ്പൽ ആക്റ്റിലെ ഭേദഗതി നിർദ്ദേശിച്ചുകൊണ്ടുള്ള അമെൻമെൻറ്റ് ബില്ലാണ് ഇവിടെ വന്നിട്ടുള്ളത്. നേരത്തെ അത് ഓർഡിനൻസ് വഴി 2023 ഡിസംബറിൽ തന്നെ അതിൻ്റെ ഇനാക്ട്മെൻറ്റ് ഏകദേശം നടന്നു കഴിഞ്ഞു. ഇനാക്ട്മെൻറ്റല്ല, ഇംപ്ലിമെൻറ്റേഷൻ. പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളിലൊക്കെ ആ രീതിയിലുള്ള തീരുമാനങ്ങളും ഇതുപോലെയുള്ള ഫൈനൊക്കെ ചുമത്തിക്കൊണ്ട് ആളുകളെ പിടിക്കലും പിഴ ചുമത്തലൊക്കെ നടന്നു കഴിഞ്ഞു. അപ്പോൾ അത് ബില്ലാക്കാൻ വേണ്ടി വരുന്ന ഈ ബില്ലിവിടെ വരുമ്പോൾ അതിലെ നിരാകരണ പ്രമേയമാണ് ഞങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം അതിൽ ഇവിടെ പറഞ്ഞതുപോലെ ഇത് ബില്ല് അവസരോചിതമാണ്. 94-ന് ശേഷം അതിന് ശേഷം തന്നെ ഉണ്ടായിട്ടുള്ള പുതിയ സാഹചര്യങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഗ്രാമപ്രദേശങ്ങളിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. മാലിന്യത്തിൻ്റെ അതിരൂക്ഷത അതിശക്തമായി വന്നു കഴിഞ്ഞു. ഈ ഗ്രാമങ്ങളൊക്കെ തന്നെ നഗരങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങൾ മാറി. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ ബില്ല് പിന്നെ അവസരോചിതമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഈ ബില്ലിൻ്റെ പിന്നെ അതിൻ്റെ ഫൈനൽ രൂപത്തിലെത്തുമ്പോഴേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു കാര്യം തന്നെ പറയുമ്പോൾ, ഇപ്പോൾ തൊട്ട് മുമ്പാണ് നമ്മുടെ പഞ്ചായത്തുകളിൽ കെട്ടിട നികുതിയൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് പിന്നെ ഗവൺമെൻറ് ഓർഡർ പുറപ്പെടുവിച്ചത്. അതുപോലെ തന്നെയാണ് ഇത് സത്യത്തിൽ പിന്നെ മാലിന്യ സംസ്കരണത്തിനാവശ്യമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കണം. അത് പാലിക്കാത്ത ആളുകൾക്കെതിരെ കർശനമായ നടപടി ഉണ്ടാവണം. അതൊക്കെ ഇവിടെ മന്ത്രി എന്തൊക്കെയാണ് ഈ ബില്ലിൻ്റെ ഉള്ളടക്കം എന്നുള്ള എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ, ഒരാൾ പിന്നെ ആരെങ്കിലും മാലിന്യ കൂമ്പാരങ്ങൾ അല്ലെങ്കിൽ മാലിന്യം ഉണ്ടാക്കി വെക്കുന്ന ആളുകൾക്ക് അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, വാട്സപ്പ് വഴി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ആൾക്ക് അതിൻ്റെ പാരിതോഷികം കൊടുക്കുന്നവരെ നല്ല കാര്യമാണ്. അപ്പോൾ അതിലൊരിക്കലും ഒന്നുകൂടെ ഉറപ്പുവരുത്തേണ്ട സംഗതി, ഈ റിപ്പോർട്ട് ചെയ്ത ആളുടെ പേരൊരിക്കലും വെളിപ്പെടുത്താത്ത വിധത്തിലേക്ക് പിന്നെ കാര്യങ്ങൾ തീരുമാനം ഉണ്ടാവണം. കാരണം ഇത് പിന്നെ സത്യത്തിൽ അദ്ദേഹം സതുദ്ദേശപരമായിട്ടോ മന്ത്രി ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി ഒരു നാലാളെ പിടിച്ചു കൊടുത്താൽ 2500 റുപ്യ കിട്ടുന്നുള്ളതൊക്കെ 10,000 രൂപ ഇത് നടന്നാൽ തന്നെ ഒരു പിന്നെ ദൈനംദിനം വരുമാനം ഉണ്ടാക്കാനുള്ള എന്തുദ്ദേശത്തിലാണെങ്കിലും ശരി, ചെയ്യുന്നത് നാടിനും സമൂഹത്തിനും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ആ നിലക്ക് 2500 രൂപ എത്രയും പാരിതോഷികം കൊടുക്കട്ടെ. ആ പാരിതോഷികം പിന്നെ ഇതിൻ്റെ ഫൈൻ ചുമത്തതിൻ്റെ പിന്നെ നാലിലൊന്നാണെന്ന് ഇവിടെ പറഞ്ഞു. അത് നാലിലൊന്നോ പകുതി കൊടുക്കട്ടെ. പക്ഷേ ഈ പിന്നെ ഫൈൻ എന്ന് പറയുന്നത് ഒന്നാം ഘട്ടത്തിൽ കുറച്ച് കൂടുതലാണ്. ഒന്നാം ഘട്ടത്തിൽ ഇത്രയും വലിയ ഫൈനിലേക്ക് പോവേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം. കാരണം ഇത് ആളുകളുടെ ഇടയിൽ അതിശക്തമായൊരു ബോധവൽക്കരണമാണ്. നമ്മളിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ കാറിൽ നിന്ന് പിന്നെ നമ്മൾ യാത്രയിൽ ഒരു പിന്നെ വേസ്റ്റ് ഒഴിവാക്കുന്ന സമയത്ത് പോലും നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ പുറത്തേക്ക് ഇടും. അതേസമയം നമ്മളൊരു വിദേശ രാജ്യങ്ങളിൽ പോയി നമ്മൾ യാത്ര ചെയ്യാൻ നമുക്കന്നെ പേടിയാണ്. നമുക്ക് പേടിയല്ല, നമ്മൾ ആ സംസ്കാരം നമ്മൾ ഉൾക്കൊള്ളു കഴിയും. അപ്പം അങ്ങനെയുള്ളൊരു സംസ്കാരത്തിലേക്ക് ആളുകളെ പിന്നെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണവും അതുപോലെയുള്ള പിഴകളടക്കമുള്ള ശിക്ഷകളടക്കമുള്ള കാര്യത്തിൽ ചെറിയ ഒരു ഇത്ര അതിശക്തമായ, അപ്പം ഞാനിത് കെട്ടിട നികുതിയായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ കെട്ടിട നികുതിക്ക് ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന അപേക്ഷ ഫോമിന് 30 രൂപയായിരുന്നു. അത് നേരെ 1000 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ആളുകൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പോൾ ആളുകളുടെ ഇടയിൽ ഉണ്ടാകുന്നൊരു അസ്വസ്ഥത സ്വാഭാവികമാണ്. അതുപോലെ ജനങ്ങൾ ശീലിച്ച ഒരു ശീലത്തിൽ നിന്ന് ആ ശീലം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മെല്ലെ മെല്ലെയുള്ള ഗ്രാജ്വലായിട്ടുള്ള ഒരു പിന്നെ സാമൂഹ്യ വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഇത്രയും പെട്ടെന്ന് വലിയൊരു ഫൈന് ഈ ഇത്തരണത്തിൽ ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉദ്യോഗസ്ഥന്മാർക്ക് അധികാരം കൊടുത്തത് നല്ലതാണ്. സ്വാഭാവികമായിട്ടും ഓരോ പഞ്ചായത്തുകളിലും പിന്നെ ഭരണസമിതികൾ പൊളിറ്റിക്കൽ പാർട്ടിയുടെ പ്രതിനിധികളാണ്. അവർക്ക് പൊളിറ്റിക്കൽ പാർട്ടികളിൽ നിന്ന് പൊളിറ്റിക്കൽ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള സാധാരണ ജനങ്ങളുടെ ഇടയിൽ നിന്നുണ്ടാകുന്ന സമ്മർദ്ദം പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് ഉൾക്കൊള്ളേണ്ടി വരും. അതിനനുസരിച്ച് പൊളിറ്റിക്കൽ പാർട്ടിക്ക് ആ ഒരു ഇച്ഛാശക്തി കാണിച്ചുകൊണ്ട് അവരുടെ ജനപ്രതിനിധികളെ നിയന്ത്രിക്കുവാനോ അത് ചെയ്യുന്നതിന് വേണ്ടി അവരെ പിന്നെ അല്ലെങ്കിൽ അവർക്ക് കർശനമായ നിർദ്ദേശം കൊടുക്കാനോ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ പ്രത്യേകിച്ച് മുനിസിപ്പൽ സെക്രട്ടറിയൊക്കെ ഈ കാര്യത്തിൽ ചുമതലപ്പെടുത്തുന്നത് നന്നായി എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിരീക്ഷണം. പക്ഷേ ആ മുനിസിപ്പൽ സെക്രട്ടറിയൊക്കെ ഇത് കൊടുക്കുമ്പോൾ ഓരോ സംഗതിയിലും അഴിമതിക്കൊരു പഴുത് കൂടുതൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പലയിടത്തും ഉദ്യോഗസ്ഥന്മാർക്ക് ആ അധികാരം കൊടുക്കുമ്പോൾ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും അഴിമതിക്കാരാണ് എന്നല്ല പറയുന്നത്, മറിച്ച് അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതും ഒരു പഴുതാണ്, ഇതൊരു കാരണമാകും എന്നുള്ളത്. അപ്പം അതിന് എന്ത് ചെയ്യണം എന്നുള്ളത് കൂടി പിന്നെ ഇതിൽ വലിയൊരു വ്യവസ്ഥ വേണം. കാരണം ഇത്തരം കാര്യങ്ങളിൽ ഇപ്പം പിന്നെ ഒരു വേസ്റ്റ് കൃത്യമായി സംസ്കരിച്ചിട്ടില്ലെങ്കിൽ ആ സംസ്കരിക്കാത്ത പിന്നെ സാഹചര്യത്തിൽ ആ പിന്നെ വ്യക്തിക്ക് കൊടുക്കുന്ന അതിശക്തമായ പിഴയും പിന്നെ ശിക്ഷയുണ്ടല്ലോ, അതേ ശിക്ഷ ഇക്കാര്യത്തിൽ എവിടെയെങ്കിലും കാശ് വാങ്ങിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലോ ഉദ്യോഗസ്ഥന്മാർ അത് കണ്ടില്ലെന്ന് നടിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അവർക്കും അതുപോലെയുള്ള ശിക്ഷ ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇതുപോലെയുള്ളൊരു കാര്യങ്ങൾ ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ ഒരു MCF സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒരു പഞ്ചായത്തിലൂടെ മിനിസ്റ്റർ അത് പറഞ്ഞു, പിന്നെ MCF സ്ഥാപിക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റിക്ക് അവരുടെ സ്വന്തമായ സ്ഥലത്ത് സ്ഥാപിക്കാമെന്ന് പറഞ്ഞു. മുനിസിപ്പാലിറ്റി അവർക്ക് സ്വന്തമായുള്ള സ്ഥലം ഒന്നുകിൽ അത് ജനവാസ കേന്ദ്രത്തിലായിരിക്കാം, അല്ലെങ്കിൽ ആളുകളുടെ പിന്നെ അതിശക്തമായ പ്രതിഷേധം വിളിച്ചു വരുത്തുന്ന സ്ഥലങ്ങളിലായിരിക്കാം. ഇത്തരം ഘട്ടങ്ങളിൽ മുനിസിപ്പാലിറ്റി ഭരണസമിതികളാകെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രയാസപ്പെടുമ്പോൾ ഇനി ഒരു സ്ഥലം ഇതിനു വേണ്ടി MCFന് വേണ്ടി സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി നഗരസഭകൾ അതിനുവേണ്ടി ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് ആ പിന്നെ ഏറ്റവും അനുയോജ്യമായ സ്ഥലം കണ്ട മറ്റു ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സ്ഥലം ഉണ്ടാകാം. ഒന്നാമത്തെ വിഷയം മറ്റു ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സ്ഥലമുണ്ടാകാം. അപ്പോൾ അത് ക്യാബിനറ്റിൽ വരാതെ തന്നെ പിന്നെ എനിക്ക് തോന്നുന്നു മറ്റേതോ കാര്യത്തിൽ പിന്നെ കലക്ടർ ലെവലിൽ തീരുമാനമെടുക്കാനുള്ള ഈ ജലവിഭവ വകുപ്പിന് അങ്ങനത്തെ അധികാരം കൊടുത്തിട്ടുണ്ട്. മറ്റു ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പിന്നെ കൈവശമുള്ള സ്ഥലങ്ങളിൽ ഈ മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഭേദഗതി കൂടി ഈ നിയമത്തിൽ കൊണ്ടുവന്നാൽ നന്നാകും എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പിന്നെ തിരുവനന്തപുരത്ത് വന്ന് പിന്നെ സെക്രട്ടേറിയറ്റിൽ വന്നിട്ട് ക്യാബിനറ്റിൽ വെക്കുന്നത് വരെ പോകുന്നതിന് മുമ്പ് തന്നെ ഒരു ചെറിയ സ്ഥലമൊക്കെ ആണെങ്കിൽ അത് കലക്ടർ തലത്തിൽ തന്നെ ഒരു തീരുമാനം എടുത്തിട്ട് ഇവിടുന്ന് അംഗീകാരം വാങ്ങുന്ന ഒരു രീതിയിൽ ഉണ്ടാവണമെന്നാണ് പിന്നെ എൻ്റെ ഒരു അഭിപ്രായം ആ കാര്യത്തിൽ. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ പിന്നെ വലിയ ഒരു പിന്നെ വേസ്റ്റുകൾ സമാഹരിക്കുമ്പോൾ അവിടെ യൂസർ ഫീസ് ഒക്കെയാണ് പ്രതിപക്ഷ നേതാവുടെ പിന്നെ തടസ്സവാദം ഉന്നയിച്ചതുപോലെ തന്നെ യൂസർ ഫീസ് കൊടുക്കാത്തതിൻ്റെ പേരിൽ പിന്നെ 50% പിഴയും ചുമത്തി. എന്നിട്ടും ഇത് കൊടുക്കാത്ത ആളുകൾ ധാരാളമുണ്ട്, മടി കാണിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ കൊടുക്കാത്ത ആളുകളുടെ മറ്റെല്ലാ അവകാശങ്ങളും നിഷേധിക്കുക എന്ന് പറയുന്നത് അത് ഭരണഘടനാ വിരുദ്ധമാണ്. അതിന് മറ്റെന്തെങ്കിലും പിന്നെ പോംവഴി കണ്ടെത്തുക എന്നല്ലാതെ അയാളുടെ മറ്റെല്ലാ അവകാശങ്ങളും നിഷേധിക്കുന്ന രീതിയിൽ പോകുന്നത് ശരിയല്ലാത്തൊരു പ്രവണതയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് നിർദ്ദേശങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് വേറൊന്ന് പിന്നെ നമ്മുടെ ഖരമാലിന്യമുണ്ട്, പിന്നെ ബയോ മാലിന്യങ്ങൾ വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇ വേസ്റ്റുകളുണ്ട്, മറ്റു മെഡിക്കൽ സ്ഥാപനങ്ങളിൽ നിന്ന് മെഡിക്കൽ ആശുപത്രികളിൽ നിന്നൊക്കെ വരുന്ന പിന്നെ ഒരുപാട് മാലിന്യങ്ങളുണ്ട്, ഈ വേസ്റ്റ് വാട്ടറുണ്ട്, ഓരോ വീട്ടിൽ നിന്നടക്കമുള്ള വേസ്റ്റ് വാട്ടറുകൾ. ഇതിൻ്റെയൊക്കെ ഒരു സംസ്കരണത്തിന് വ്യത്യസ്തമായ രീതികളാണ്. ആ വ്യത്യസ്തമായ രീതിക്ക് കൃത്യമായിട്ടുള്ള ഒരു ഡയറക്ഷൻ കൊടുത്തുകൊണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. പ്രത്യേകിച്ച് ഈ വേസ്റ്റുകൾ ഇന്ന് നമ്മൾ വേസ്റ്റൊക്കെ നമ്മൾ ഈ MCFൽ ശേഖരിക്കുന്നു. ആ MCF എടുത്തു കൊണ്ടുപോയിട്ട് വേറെ എങ്ങോട്ടോ കൊണ്ടുപോകുന്നു, ബ്രഹ്മപുരത്തേക്കോ മറ്റേ താലിയോലിപ്പറമ്പോ ഏതൊക്കെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു, ചിലപ്പോൾ കർണാടകയിലേക്ക് മറ്റൊക്കെ കൊണ്ടുപോകുന്നു. നമ്മുടെ കൺമുമ്പിൽ നിന്ന് അത് അപ്രത്യക്ഷമാകുന്നു എന്നല്ലാതെ ഈ വേസ്റ്റുകൾ കൃത്യമായി സംസ്കരിക്കപ്പെടുന്നുണ്ടെന്നോ ആ വേസ്റ്റുകൾ കൃത്യമായി ചിലപ്പോൾ പിന്നെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റൊക്കെ ആക്കി മാറ്റാൻ കഴിയുന്ന വേസ്റ്റുകളൊക്കെ തരംതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ അതൊക്കെ കൃത്യമായി ഒന്നുകൂടെ ശാസ്ത്രീയമായ രീതിയിൽ അത് സംസ്കരിച്ചെടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരുപാട് ഇ വേസ്റ്റുകൾ വലിയൊരു ഭയങ്കര വെല്ലുവിളിയായിട്ട് വരികയാണ്, യാതൊരു സംശയവുമില്ല. ഇ വേസ്റ്റുകൾ അടുത്തതിൽ വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായിരിക്കും. ഈ വെല്ലുവിളിയാണ് ഒന്ന്, ഈ വികസിത രാജ്യങ്ങളിൽ നിന്നൊക്കെ അവിടെയൊക്കെ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ ആണെങ്കിലോ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളാണെങ്കിലോ അതിനവർ കൃത്യമായൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയം കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അവർ മൂന്നാം ലോക രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സെക്കൻഡ് ഹാൻഡ് പിന്നെ ഈ വേസ്റ്റുകൾ അതൊക്കെ ഇന്ത്യ പോലെയുള്ള മൂന്നാം ലോക രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കപ്പെടുമ്പോൾ ഇവ അത് കുറഞ്ഞ വിലക്ക് കിട്ടും, കുറഞ്ഞ വിലക്ക് ഉപയോഗിക്കുന്നു. പക്ഷേ ഇവിടെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ചെറിയ കാലാവധി കഴിയുമ്പോഴേക്ക് ഇവിടെ നമ്മുടെ നാട് അതിൻ്റെ ഈ വേസ്റ്റുകളുടെ ഒരു ഡംപിങ് ഏരിയ ആയിട്ട്, ഡംപിങ് കൺട്രി ആയിട്ട് നമ്മുടെ രാജ്യം മാറാൻ പോകുന്നു എന്നുള്ള ഒരു ഭീഷണി പോലും നിലനിൽക്കുന്നൊരു സാഹചര്യം ഇവിടെയുണ്ട്. അപ്പം അതുകൊണ്ട് ഈ വേസ്റ്റിന് പ്രത്യേകമായി ഓരോന്നിനും പ്രത്യേകമായിട്ടുള്ള സ്ട്രാറ്റജി തയ്യാറാക്കണം. ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ വേസ്റ്റ് ബേസ്ഡ് ഇൻഡസ്ട്രിയൽ പ്രോജക്റ്റ് എന്ന് പറയുന്നൊരു പ്രോജക്റ്റ് ജില്ലാ പഞ്ചായത്തിനെ കൊണ്ട് ഉണ്ടാക്കുവാനും ഈ ജില്ലാ പഞ്ചായത്തുകൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ ഇൻഡസ്ട്രിയൽ പിന്നെ രീതിയിൽ ഈ യൂണിറ്റാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ ജില്ലാ പഞ്ചായത്തുകൾക്ക് അതിനുള്ള ജില്ലാ പഞ്ചായത്തിന് പ്രത്യേക ഏട് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നത്. അത് കാരണം വലിയൊരു എമൗണ്ട് ആകുമ്പോൾ അവർക്ക് അത്രയും ഇത് എടുക്കാൻ കഴിയും. അപ്പോൾ ഒരു ജില്ലയിൽ തന്നെയെങ്കിലും ഈ വേസ്റ്റിൻ്റെ സംസ്കരണത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ വേസ്റ്റുകൾ പിന്നെ വീണ്ടും ഒരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റാക്കി മാറ്റാനൊക്കെ കഴിയുന്ന വേസ്റ്റുകളുണ്ടല്ലോ, ആ വേസ്റ്റുകളൊക്കെ ആ രീതിയിൽ ആക്കി മാറ്റുന്ന ഒരു രീതിയിൽ ഒരു വേസ്റ്റ് ബേസ്ഡ് ഇൻഡസ്ട്രിയൽ പ്രോജക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന അതിനുവേണ്ടി ഒരു യൂണിറ്റ് ഉണ്ടാക്കാൻ ഒരു ജില്ലയിൽ തന്നെ ഉണ്ടാക്കാനുള്ള രീതി ഉണ്ടാകണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ വിട്ടുപോയൊരു സംഗതിയാണ്, പഞ്ചായത്തുകൾ ഈ സ്ഥലം കണ്ടെത്തുമ്പോൾ മറ്റു ഡിപ്പാർട്ട്മെൻറ്റുകൾ സ്ഥലം കണ്ടെത്തി. ഇനി അതില്ലാത്തൊരു സാഹചര്യത്തിൽ പഞ്ചായത്തുകൾ അവരുടെ ഓൺ ഫണ്ടിൽ നിന്നാണ്, മുനിസിപ്പാലിറ്റികൾ അവരുടെ ഓൺ ഫണ്ടിൽ നിന്നാണ് ഇതിന് പിന്നെ പണം കണ്ടെത്തേണ്ടത് സ്ഥലം വാങ്ങുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ അതിന് ഗവൺമെൻറ് പ്രത്യേകമായ സ്ഥലങ്ങൾ അല്ല അവരുടെ ഈ പിന്നെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ സ്വന്തം പിന്നെ ഗവൺമെൻറ് തന്നെ അതിന് പ്രത്യേക ഈട് കൊടുക്കുകയോ ചെയ്തുകൊണ്ട് അതിന് ചെയ്യണം. അല്ലെങ്കിൽ തന്നെ ഗവൺമെൻറ് ഇപ്പം ഫണ്ടുകളൊന്നും കൃത്യമായിട്ട് കൊടുക്കുന്നില്ല. ആ വിഷയം വേറെ പിന്നെ പറയേണ്ടതുണ്ട്. കാരണം ഓരോ മുനിസിപ്പാലിറ്റികൾ അഭിമുഖീകരിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം തന്നെ ഇന്നലെ മിനിഞ്ഞാ 24-ാം തീയതി മന്ത്രി പറഞ്ഞിരിക്കുന്ന കണക്കെന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റികൾക്ക് 30% ഇതുവരെ പിന്നെ എക്സ്പെൻഡിച്ചർ ആയിട്ടുള്ളൂ. മാത്രമല്ല മൂന്നാം ഗഡു നാലാം ഗഡൊക്കെ മൂന്നാം ഗഡു കൊടുക്കേണ്ട സമയത്ത് രണ്ടാം ഗഡു ഇപ്പോൾ കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഫണ്ട് തന്നെ കൊടുക്കുന്നില്ല. പിന്നെ പോരാത്തത് ഓരോ ഫണ്ട് കൊടുക്കുന്നതിന് അവരോട് ഓരോരോ കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നിർദ്ദേശിക്കണമെന്ന് പറയുകയാണ്. അപ്പം ആ കൂട്ടത്തിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഒരു പിന്നെ സ്ഥലം വാങ്ങിക്കുക എന്നുള്ള നിർദ്ദേശത്തിന് പകരമായിട്ട് അവർക്ക് സ്വന്തം MCFന് വേണ്ടിയിട്ട് ഒരു സ്ഥലം വാങ്ങിക്കുന്നതിന് വേണ്ടി അവർക്ക് സ്പെഷ്യൽ ഗ്രാൻറ്റ് കൊടുക്കണം ഗവൺമെൻറ്, സ്വന്തമായ സ്ഥലം ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ യൂസർ ഫീ, സത്യത്തിൽ ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ഈ പിന്നെ ആളെ കിട്ടാത്തൊരു സാഹചര്യം. കാരണം മാലിന്യം കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൽ ഒരു മോശമാണ്, ഒരു സ്റ്റാറ്റസ് ആവും എന്ന് വിചാരിച്ചിട്ട് ആളെ കിട്ടുന്നില്ല. ഈ സമയത്ത് അവർക്ക് ഏറ്റവും ചിലപ്പോൾ കുറച്ച് ഉയർന്ന അവർക്കൊരു ഏറ്റവും ഒരു അട്രാക്റ്റീവായിട്ടുള്ള സാലറി അവർക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കണം ഗവൺമെൻറ്റിൻ്റെ ഫണ്ടോ അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന ഫണ്ടോ പിന്നെ തികയാത്തൊരു സമയത്ത് ഒരു വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് കൊടുത്തുകൊണ്ടും ഗവൺമെൻറ് അതിന് സപ്പോർട്ട് ചെയ്യണം. കാരണം ഇത് ഇത്ര വലിയ ഒരു വിഷയമായതുകൊണ്ട് ഇങ്ങനെ രീതിയിലുള്ള ഒരു പിന്നെ ആളുകളെ ഇതിന് കിട്ടാത്ത സാഹചര്യം അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ കൂടി ഉണ്ടാകണമെന്നാണ്. മൊത്തത്തിൽ സമയം കഴിഞ്ഞതുകൊണ്ട് ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഈ 2022 പിന്നെ നമ്മുടെ CAGയുടെ റിപ്പോർട്ടുണ്ട്. അതിൽ പിന്നെ നമ്മുടെ നഗരപ്രദേശങ്ങളിലെ മാലിന്യ പരിപാലനം എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ടുള്ള ഒരു പിന്നെ അത് കൊടുക്കുകയും അതിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ, ഞാൻ നിർദ്ദേശങ്ങൾ ഇവിടെ പ്രത്യേകിച്ച് നോട്ട് ചെയ്തിരുന്നു. ആ നോട്ട് ഇപ്പോൾ സമയം തീർന്നു എന്നുള്ളത് കൊണ്ട് ഞാനതിലേക്ക് പോകുന്നില്ല. ആ CAG റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിർദ്ദേശങ്ങൾ ഒന്നുകൂടെ ഗവൺമെൻറ് അത് വളരെ അവധാനതയോടുകൂടി നോക്കിയിട്ട് അതിൻ്റെ പ്രായോഗികമായ രീതിയിലത് പിന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ഈ ബില്ലിൽ അത് ഉൾപ്പെടുത്താൻ പറ്റുന്നതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒന്നുകൂടെ ബില്ല് പരിഷ്കരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ നിരാകരണ പ്രമേയം അവതരിപ്പിക്കുന്നു. സർ, നമസ്കാരം.
യെസ്.